നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് മേൽ മരം വീണ് മരണപ്പെട്ട പരപ്പനങ്ങാടി ചെട്ടിപ്പടി മമ്മാലിന്റെ പുരയ്ക്കൽ സലാമിന്റെ മകൻ മുഹമ്മദ് ഇഷാമിന്റെ മരണത്തിന് കാരണം അധികൃതരുടെ ഭാഗത്തുനിന്നുള്ള അനാസ്ഥയാണെന്ന് ആക്ഷേപം. അപകടാവസ്ഥയിലുള്ള കാറ്റാടി മരം വെട്ടിമാറ്റാൻ നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും അധികൃതർ മൗനം പാലിച്ചുവെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് മലയാളം സർവകലാശാലയ്ക്ക് സമീപം വാക്കാട് വെച്ച് അപകടം നടന്നത്. കൂട്ടായിലെ ബന്ധുവീട്ടിൽ നിന്നും സ്വദേശമായ പരപ്പനങ്ങാടി ചെട്ടിപ്പടിയിലേക്ക് സുഹൃത്ത് ബാപ്പാലിന്റെ പുരക്കൽ മുഹമ്മദ് ജസീമുമായി തിരിച്ചു വരുമ്പോഴാണ് സംഭവം. ഇവർ സഞ്ചരിച്ച ബൈക്കിന് മുകളിലേക്ക് കാറ്റാടി മരം കടപുഴകി വീഴുകയായിരുന്നു. ബൈക്കിന് പിറകിലിരുന്ന മുഹമ്മദ് ഇഷാമിന്റെ തലയ്ക്ക് മുകളിലാണ് മരം വീണത്. ഗുരുതരമായ പരിക്കേറ്റ മുഹമ്മദ് ഇഷാം മരണപ്പെടുകയായിരുന്നു. അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയെന്ന് മരണത്തിന് കാരണമെന്നാണ് ആക്ഷേപം. അപകടാവസ്ഥയിലുള്ള കാറ്റാടി മരം വെട്ടിമാറ്റാൻ നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും അധികൃതർ മൗനം പാലിച്ചുവെന്നും പറയുന്നു.
3 ദിവസം മുമ്പ് പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി മമ്മാലിന്റെ പുരക്കൽ സലാമിന്റെ മകൻ ഇഷാം വളരെ ദാരുണാന്ത്യമായിട്ടാണ് ആ സുഹൃത്തിന്റെ മരണം. അതിനുള്ള മെയിൻ കാരണം പറവണ്ണ മുതൽ കൂട്ടായി ആശാമ്പടി വരെ റോട്ടിന്റെ ഇരുവശങ്ങളിലും ചേർന്ന് നിൽക്കുന്ന കാറ്റാടി മരങ്ങളാണ്. അപകടാവസ്ഥയിൽ കാണപ്പെടുന്ന ഈ കാറ്റാടി മരങ്ങൾ വെട്ടിമാറ്റാൻ ഒരുപാട് തവണ ഞങ്ങൾ അധികൃതരോട് പരാതിപ്പെടുകയും അതിന് ഈ നിമിഷം വരെ അവർ ഒരു അംഗീകാരം തന്നിട്ടില്ല. കാരണം നമുക്കത് വളരെ വിഷമപരമായിട്ടാണ് തോന്നുന്നത്. കാരണം ഒരു കുടുംബത്തിന്റെ ഏക അത്താണിയാണ് ആ മരണപ്പെട്ട ഇഷാം. ഇതുപോലെ ഇനി ആർക്കും സംഭവിക്കാതിരിക്കാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മലയാള യൂണിവേഴ്സിറ്റി, അതുപോലെ Malayalam Thunchathezhuthachan college, Vakkad LP school, പിന്നെ അതിന് ഉപരി മറ്റുള്ള മേഖലയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ, ടൂറിസം, ഇതെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത് ഈ മേഖലയിലാണ്. ഈ മരണപ്പെട്ട മുഹമ്മദ് ഇഷാമിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള സഹായം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമാണ്.
നിലവിൽ നിരവധി കാറ്റാടി മരങ്ങൾ ഇനിയും അപകടാവസ്ഥയിലുണ്ടെന്നും മുറിച്ചു മാറ്റിയില്ലെങ്കിൽ മറ്റൊരു ദുരന്തത്തിന് നാട് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നും മരണപ്പെട്ട മുഹമ്മദ് ഇഷാമിന്റെ കുടുംബത്തിന് സർക്കാർ സഹായം നൽകണമെന്നും നാട്ടുകാർ പറഞ്ഞു. News desk Vettam.